ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പമാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഈ അപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഈ അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ റാഗി എടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിലാണ് ഞാൻ ഒരു കപ്പ് റാഗി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് 2-3 പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. നമ്മുടെ നാട്ടിൽ കുവരക്, മുത്താറി, പഞ്ഞിപ്പുല്ല് എന്നൊക്കെയാണ് ഈ റാഗി അറിയപ്പെടുന്നത്. 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. ഈ റാഗിയിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പാത്രത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചെടുക്കണം. അതായത് റാഗിക്ക് മുകളിൽ വെള്ളം നിൽക്കണം. അതിനുശേഷം പാത്രം ചെറുതായിട്ടൊന്ന് ആട്ടിക്കൊടുക്കുമ്പോൾ ആ മുകളിലുള്ള റാഗിയും വെള്ളവുമായിട്ട് കുറേശ്ശെ കുറേശ്ശെ മറ്റേ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും തിരിച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം റിപ്പീറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ കല്ല് അടിയിൽ നിൽക്കുന്നതാണ്, മുകളിലുള്ള റാഗിയെല്ലാം മറ്റേ പാത്രത്തിലേക്ക് വീഴും. ഏത് ധാന്യവും നമുക്കിതുപോലെ അരിച്ചെടുക്കാവുന്നതാണ്. ലാസ്റ്റ് വളരെ സ്ലോ ആയിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും. ദാ എനിക്ക് കുറച്ച് മൺതരികളും ചെറിയ കല്ലും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ദാ നോക്കൂ, ഇതുപോലെ ഒരു ചോറ്റുപാത്രമാണ് ഞാനിത് അരിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കല്ലും മണ്ണും ഒക്കെ ആ മുകളിലത്തെ ആ കുഴിയിൽ വന്ന് നിൽക്കുന്നതായിരിക്കും. നമ്മൾ ചോറ്റുപാത്രം അടയ്ക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തെ ആ വിടവുണ്ടല്ലോ, അവിടെയാണ് ഈ കല്ലും മണ്ണും ഒക്കെ വന്ന് നിൽക്കുന്നത്. അപ്പോഴിത് ഇങ്ങനെ ഒരു പാത്രം എടുത്താൽ വളരെ സഹായകമാവും. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് 2 മണിക്കൂർ സമയം കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. 2 മണിക്കൂർ സമയം കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ റാഗിയൊക്കെ ഇവിടെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിക്കളയാം. വെള്ളമൊക്കെ ഒന്ന് വാർത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ റാഗിയോടൊപ്പം കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഈ റാഗിയുടെ വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ ചിരകിയ തേങ്ങയും കൂടി ചേർക്കുകയാണ്. 1 കപ്പ് അളവിലാണ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് അളവിലാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് റൈസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ റോസരി വെന്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് 1/2 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി അരയാനാവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം.
ദാ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ആ റാഗിയുടെ പുറത്തെ ആ തോലൊക്കെ നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആ റാഗിയുടെ തൊലിയൊക്കെ നല്ലതുപോലെ അരഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ അപ്പം ചുടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. 8 മണിക്കൂറായാലും കുഴപ്പമില്ല. ഞാനിത് ഓവർനൈറ്റ് വെച്ച് രാവിലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് കലക്കി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇനി ഞാനിത് 8 മണിക്കൂറിന് ശേഷമാണ് ചുട്ടെടുക്കാൻ പോകുന്നത്. അതായത് രാവിലെ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോഴിവിടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ മാവിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയം നമുക്ക് ഒരു അപ്പച്ചട്ടി ചൂടാവാനായിട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പച്ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് ഈ അപ്പച്ചട്ടിക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നല്ല ഷേപ്പായിട്ടുള്ള അപ്പം കിട്ടുകയുള്ളൂ. മാവ് കോരി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കറക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി കൊടുക്കാം. വെന്ത് കഴിയുമ്പോൾ നമുക്കിതെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള Ragi Appam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനിവിടെ ഒരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ വെജിറ്റബിൾ കറിയുടെ വീഡിയോ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Thanks for watching.